ഇന്നലെ മനുഷ്യത്വത്തിനെ കുറിച്ച് കുറേ നേരം ലാലേട്ടനും കണ്ടസ്റ്റൻസും. ആ വീട്ടിലുള്ളവർക്ക് മനുഷ്യത്വമുണ്ടോ എന്നാണ് ലാലേട്ടൻ്റെ ചോദ്യം. അത് വ്യക്തമായി ഇല്ല എന്ന് തന്നെ എല്ലാ കണ്ടസ്റ്റൻസും ഒരേ സ്വരത്തിൽ പറഞ്ഞു. പിന്നീട് ഉണ്ടായിരുന്നത് ഒരു റീചാർജ് ടാസ്ക് ആയിരുന്നു. biggboss ഹൗസിലെ കണ്ടസ്റ്റൻസ് ഏറ്റവും ചാർജ് ഇല്ലാത്തവർ ആരാണ് എന്ന് ഓരോ കണ്ടസ്റ്റൻസും പറയണം. എന്തുകൊണ്ടാണ് ചാർജ് കുറയുന്നത് എന്നും പറയണം. jasmin പറഞ്ഞത് ശരണ്യ, ശ്രീതു jintoയെ, അങ്ങനെ അങ്ങനെ നല്ലൊരു ഗെയിമായിരുന്നു അത്. പിന്നീട് jintoയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചായി. വീട്ടിലുള്ളവർ ഒന്നടങ്കം പറയുന്നത് ഇതുവരെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും മോശം ക്യാപ്റ്റൻസി ആയിരുന്നു ഇപ്രാവശ്യം എന്നതായിരുന്നു. ഓരോരുത്തരും ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് jintoയുടെ അടുത്ത് പരാതി പറയാൻ വേണ്ടി പോകുമ്പോഴും jinto ചോദിക്കുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തോ, ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ എന്ന ക്യാപ്റ്റനല്ല ഞാൻ. jinto ഒരു പപ്പറ്റായി മാറി എന്നതാണ് എല്ലാവരുടെയും അഭിപ്രായം. സിബിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമായിരുന്നു jinto അനങ്ങിയിരുന്നത് പോലും. പക്ഷേ ഇതിനെല്ലാം ഓപ്പോസാണ് പവർ ടീം. പവർ ടീമുകാർ പറയുന്നത് ഒരിക്കലും jinto പവർ ടീമുമായി ഒത്തുകളിച്ചിട്ടില്ല, jinto ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് തീരുമാനങ്ങൾ എടുത്തത് എന്ന്. ലാലേട്ടൻ ചോദിച്ചു, jinto നല്ലൊരു ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് തോന്നിയവർ കൈപ്പൊക്കൂ എന്ന്. ഒരു കണ്ടസ്റ്റന്റ് പോലും സപ്പോർട്ട് ചെയ്തില്ല. പ്രേക്ഷകരും അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഒരു രീതിയിലും നീതിയില്ലാത്ത ക്യാപ്റ്റൻസി ആയിരുന്നു jintoയുടെ.
ക്യാപ്റ്റനായപ്പോൾ jinto പറഞ്ഞായിരുന്നു പവർ ടീമുമായി ഒത്തിട്ട് ക്യാപ്റ്റൻസി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന്. അത് ഇത്രയും വലിയ ഒക്കലാവുമെന്ന് ആരും വിചാരിച്ച് കാണില്ല. മെയിനായിട്ട് ഈ പ്രാവശ്യം ക്യാപ്റ്റനെയും പവർ ടീമിനെയും ഇട്ട് അലക്കുക തന്നെയായിരുന്നു ബിഗ് ബോസും ലാലേട്ടനും.
For more videos, share and subscribe my channel.